അടുത്ത വർഷം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പോടുകൂടി സി പി എം കേരളത്തിൽ നിന്നും തുടച്ചു നീക്കപ്പെടുമോ എന്നുള്ള ഭയം സി പി എമ്മിലെ പലർക്കുമുണ്ട്. അതിനുള്ള ഒരു പ്രധാന കാരണം തെരഞ്ഞെടുപ്പ് വിദഗ്ധൻ വി ഡി സതീശൻ മറുവശത്ത് യു ഡി എഫിനെ നയിക്കുന്നു എന്നുള്ളതാണ്. സതീശന്റെ നേതൃത്വത്തിൽ എങ്ങനെയാണ് യു ഡി എഫ് സംവിധാനം ഒറ്റക്കെട്ടായി നീങ്ങുന്നത് എന്ന് നമ്മൾ കഴിഞ്ഞ നാല് വർഷക്കാലമായി കാണുകയാണ്. ഏറ്റവും ഒടുവിൽ ഒരുപാട് പ്രതിസന്ധികൾക്കിടയിലും നിലമ്പൂരിൽ വലിയ നേട്ടമുണ്ടാക്കാൻ യു ഡി എഫിന് സാധിച്ചപ്പോൾ അവിടെ വി ഡി സതീശന്റെ നിലപാടുകളിൽ വലിയ കയ്യടിയാണ് കിട്ടിയിരിക്കുന്നത്. നിലമ്പൂരിൽ വലിയ മാർജിനിൽ തോറ്റപ്പോഴും ഭരണവിരുദ്ധ വികാരം ഒന്നുമല്ല, മതവികാരം മാത്രമാണ് എന്നുള്ള തരത്തിൽ ആർ എസ് എസ് സംഘപരിവാർ സംഘടനകളുടെ അതേ നിലവാരത്തിലേക്ക് തരം താഴ്ന്ന സി പി എം നേതൃത്വത്തെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടത്. തോറ്റുകഴിഞ്ഞാൽ ജനവിധി അംഗീകരിക്കുന്നു എന്ന് പറയാതെ ജനങ്ങൾ മുഴുവൻ പൊട്ടന്മാരാണെന്ന് കരുതുകയാണ് സി പി എം നേതൃത്വം. പറയുന്നതൊക്കെ തൊണ്ട തൊടാതെ വിഴുങ്ങുന്ന അന്തം കമ്മി സഖാക്കളോട് പറയുന്നത് പോലെയാണ് കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങളുടെ മുന്നിൽ സി പി എം നടത്തുന്ന ന്യായീകരണ വാദങ്ങൾ. ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നുവെന്ന് മനസ്സിലാക്കാൻ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പിണറായി വിജയന്റെ രണ്ടാം ഊഴം വന്നതിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പുകൾ പരിശോധിച്ചാൽ മാത്രം മതി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പും അഞ്ച് ഉപതെരഞ്ഞെടുപ്പുകളും പരിശോധിച്ചാൽ മാത്രം മതി കേരളത്തിൽ ഇടതുപക്ഷത്തിന് എത്രമാത്രം ജനപിന്തുണയുണ്ട് എന്ന് മനസ്സിലാക്കിയെടുക്കുവാൻ. ഇരുപത്തിയാറ് തെരഞ്ഞെടുപ്പുകളിൽ അത് ഇരുപത്തിയൊന്ന് ലോക്സഭ, അതായത് രാഹുൽ ഗാന്ധി രാജിവെച്ചതിനെ തുടർന്ന് വയനാട്ടിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പ് അടക്കം ഇരുപത്തിയൊന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളും അഞ്ച് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം കേരളത്തിൽ നടന്നിട്ടുണ്ട്. പുതുപ്പള്ളി, തൃക്കാക്കര, ചേലക്കര, പാലക്കാട്, നിലമ്പൂർ എന്നിങ്ങനെയുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പുകളടക്കം കേരളത്തിൽ നടന്ന ഈ ഇരുപത്തിയാറ് തെരഞ്ഞെടുപ്പുകളിൽ ഇടതുമുന്നണിക്ക് ജയിക്കാൻ സാധിച്ചത് ചേലക്കരയിലും അതുപോലെ തന്നെ ആലത്തൂരും മാത്രമാണ്. ഒരിടത്ത് ബി ജെ പിയും ബാക്കിയുള്ള ഇരുപത്തിമൂന്നിടത്തും യു ഡി എഫ് ആണ് വിജയിച്ചത്. നിലമ്പൂർ ഇടതുപക്ഷത്തിന്റെ കയ്യിൽ നിന്നും പിടിച്ചെടുക്കുകയും ചെയ്തു. ആലത്തൂർ ലോക്സഭയിൽ കെ രാധാകൃഷ്ണന്റെ വ്യക്തിഗത വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ വിജയിച്ചു കയറിയപ്പോൾ ചേലക്കരയിൽ നാൽപ്പതിനായിരം ഭൂരിപക്ഷം ഉണ്ടായിരുന്നിടത്തുനിന്നും പന്ത്രണ്ടായിരത്തിലേക്ക് കുറക്കാൻ യു ഡി എഫിന് സാധിച്ചിട്ടുമുണ്ട്. ഇവിടെയൊക്കെ സതീശനിസം നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. നിലമ്പൂരിൽ അൻവറിനെ തള്ളിയപ്പോൾ സതീശന്റെ നിലപാടുകൾ തിരിച്ചടിയാകുമെന്ന് പലരും അടക്കം പറഞ്ഞിടത്താണ് തന്റെ നിലപാടാണ് ശരിയെന്നത് വി ഡി സതീശൻ ഉറപ്പിക്കുന്നത്. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പോടെ എന്തായാലും ഒരു കാര്യം ഉറപ്പാക്കുകയാണ്, നിലപാടിന്റെ രാജകുമാരൻ അത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തന്നെ.